Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഇഷ്ടിക നിർമ്മാണ കളത്തിൽ കേറ്റിറക്ക് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് നൽകാൻ ടീം ലീഡറെ ഏൽപ്പിച്ച പണം നഷ്ടപ്പെട്ടു. വെള്ളാരപ്പള്ളിയിലെ ഇഷ്ടിക കളത്തിൽ തൊഴിൽ ചെയ്യുന്ന 14 പേർക്ക് വീതം വെച്ച് നൽകേണ്ടിയിരുന്ന 12,500 രൂപയാണ് കാണാതായത്.
വെള്ളാരപ്പള്ളിയിലെ ഇഷ്ടിക നിർമ്മാണ കളത്തിൽ കേറ്റിറക്ക് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ശമ്പളമാണ് നഷ്ടമായത്. 14 പേർക്ക് വീതം വെച്ച് നൽകേണ്ട 12,500 രൂപയാണ് ടീം ലീഡറുടെ കയ്യിൽ നിന്നും വഴിയിൽ വെച്ച് കളഞ്ഞുപോയത്.
ഞങ്ങൾ വെള്ളാരപ്പള്ളിയിലെ യൂണിയൻ തൊഴിലാളികളാണ്. എന്റെ കയ്യിൽ നിന്നും രജനി ബാബു എന്ന ആളുടെ കയ്യിൽ നിന്നും ഒരു 12,500 രൂപ കട്ട കയറ്റാൻ പോണ വഴി കാലത്ത് വന്ന പൈസയായിരുന്നു. അത് മടിയിൽ വെച്ചത് എങ്ങനെയോ നഷ്ടപ്പെട്ടു. അത് കിട്ടിയവൻ എന്തായാലും ഞങ്ങൾക്ക് തന്നം എന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്.
വാര്യാട്ടുപുരം തിരുവൈരാണിക്കുളം റോഡിൽ വെച്ചാണ് പണം നഷ്ടമായതെന്ന് ഇവർ പറയുന്നു.
രജനി എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജോലി കഴിഞ്ഞ് പൈസ കിട്ടിയത് 12,500 രൂപ എന്റെ റോട്ടിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാവരും പണിയെടുത്ത പൈസയാണ്. അപ്പോൾ അത് റോട്ടിൽ തന്നെയാണ് പോയത്. അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർ ദയവ് ചെയ്ത് തിരിച്ച് തരണമെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ എല്ലാവർക്കും ഞാൻ ആ പൈസ കൊടുക്കേണ്ട ഒരാളാണ്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് പൈസ തിരിച്ച് തരിക.
ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം നടന്നത്. ദിവസവും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പാദിച്ച് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഇവരുടെ കുടുംബം കഴിഞ്ഞുപോകുന്നത്. 14 തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടിയിരുന്ന പണിക്കൂലിയാണ് നഷ്ടമായത്. കുടുംബം പോറ്റാൻ മറ്റൊരു വരുമാന മാർഗവും ഇല്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. കളഞ്ഞുപോയ പണം കണ്ടുകിട്ടിയ ആരും തന്നെ ഇതുവരെയായി തിരിച്ചേൽപ്പിച്ചിട്ടില്ല. പണം ലഭിച്ചവർ തിരികെ കൊണ്ടു നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.